ഇന്നൊരു അടിപൊളി എപ്പിസോഡാണ്. ചേർത്തലയിലെ ഒരു അടിപൊളി രുചിയിടമാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ അർത്തുങ്കൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചേർത്തല ഭാഗത്ത് വന്ന അർത്തുങ്കൽ പള്ളി കാണാതെ എങ്ങനെ പോവാനാ? ഈ പള്ളിയെപ്പറ്റി നിലനിൽക്കുന്ന ഒരു പ്രശസ്തമായ ഐതിഹ്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അയ്യപ്പനും വാവരും അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുപോലെ തന്നെ ഈ പള്ളിയിലെ പഴയ പണ്ട് ആദ്യകാലങ്ങളിലെ വികാരിയച്ഛൻ, അതായത് വെളുത്തച്ഛൻ എന്നറിയപ്പെടുന്ന ആൻഡ്രൂ, വിശുദ്ധ ആൻഡ്രൂ ഡോയ്, അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ഈ അയ്യപ്പനും വാവരും. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, അതായത് അയ്യപ്പൻ ആരെങ്കിലും സന്ദർശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളുത്തച്ഛനെ കൂടി സന്ദർശിച്ചിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഐതിഹ്യം അനുസരിച്ചിട്ടായിരിക്കണം ഇന്നും ശബരിമല പോകുന്നവർ ഇവിടെ മാലയൂരാൻ വേണ്ടി വരാറുണ്ട്. ഇത് വെളുത്തച്ഛൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ കേരളത്തെ പറ്റി എഴുതിയ ഒരു ഗ്രന്ഥമുണ്ട്, അതിൽ ഇതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ചേർത്തല താലൂക്കിലെ അർത്തുങ്കൽ ബസലിക്കയുടെ ചരിത്രം. എൻ്റെ പിന്നിലായി കാണുന്നതാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അത്ഭുത സ്വരൂപം. ഈ സ്വരൂപം പണ്ട് ഇറ്റലിയിലായിരുന്നു. ഇറ്റലിയിൽ അന്ന് ഒരു വലിയ പ്ലേഗ് ബാധ ഉണ്ടായി. അങ്ങനെ ആളുകളെല്ലാം മരിച്ചൊടുങ്ങാണ്. ഈ പ്ലേഗ് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ മരണം മാത്രമാണ്, അതിന് അസുഖത്തിന് മരുന്ന് പോലുമില്ല. അന്ന് ആ പള്ളിയിലുണ്ടായിരുന്ന ഈ തിരുസ്വരൂപം എടുത്തിട്ട് പ്ലേഗിൻ്റെ തെരുവുകളിൽ കൂടെ ഒരു പ്രദർശനം നടത്തി. ഈ പ്ലേ സ്വരൂപം കടന്നു പോകുന്ന വഴിയിലെല്ലാം സൗഖ്യമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ശേഷം വിശുദ്ധ സെബസ്ത്യാനോസിനോട് നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഈ തിരുസ്വരൂപം എടുത്തിട്ട് ആ തെരുവിൽ കൂടെ ഒരു പ്രദർശനം കൂടെ നടത്തി. അപ്പോഴും ആളുകൾക്ക് പല രീതിയിലുള്ള അത്ഭുതങ്ങൾ ഉണ്ടായെന്നാണ് പറയുന്നത്. പിന്നീട് അവിടുത്തെ വികാരി ഈ തിരുസ്വരൂപം ഒരു രോഗപര്യടനത്തിന് വേണ്ടി ഇറക്കി കപ്പൽ മാർഗത്തിൽ. അങ്ങനെ ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട ഈ തിരുസ്വരൂപം അർത്തുങ്കൽ കടപ്പുറത്തെത്തിയപ്പോഴത്തേക്കും അന്നത്തെ വികാരിയായ വെളുത്തച്ഛന് സ്വപ്നത്തിലൊരു അറിയിപ്പുണ്ടായി. അങ്ങനെ തിരുസ്വരൂപത്തിനടുത്തേക്ക് എത്തുകയും ആ തിരുസ്വരൂപം ഇവിടെ അർത്തുങ്കൽ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. വർഷത്തിലൊരിക്കൽ ജനുവരി മകരം തിരുനാളിന് തിരുസ്വരൂപം എടുത്തിട്ടൊരു പ്രദർശനം നടത്തും ഒരു തവണ. അത് പങ്കെടുക്കാനായിട്ട് കോടിക്കണക്കിന് ആളുകളാണ് ഇവിടെ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ഈ വിശുദ്ധന്റെ നാമധേയത്തിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. സെൻറ്റ് ആൻഡ്രൂസ് ബസലിക്ക ദേവാലയം, അതാണ് ഈ പള്ളിയുടെ പേര്. പക്ഷേ ഇവിടെ വളരെ കാര്യമായി സെലിബ്രേറ്റ് ചെയ്യുന്ന തിരുനാളെന്ന് പറയുന്നത് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ തിരുനാളാണ്. സെൻറ്റ് ആൻഡ്രൂസിൻ്റെ മൂന്നോ നാലോ ദിവസം വരുന്ന ഒരു തിരുനാൾ ഈ പള്ളിയിൽ നടത്താറുണ്ട്. അതങ്ങനെ ഒരുപാട് വലിയ ആഘോഷമായിട്ടൊന്നും അല്ല നടക്കുന്നത്. ഇടവക ആൾക്കാർ തന്നെ വന്നിട്ട് കൂടിയിട്ട് പോകും. അപ്പോൾ ചില വൈദികന്മാർ തരുന്ന മനോഹരമായ പ്രസംഗങ്ങളുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഗൃഹനാഥൻ തൻ മറ്റുള്ളവർക്ക് വേണ്ടി കഴി മറ്റുള്ളവർക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു വിരുന്നിൻ്റെയും അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറലിൻ്റെയും ഒക്കെ ഒരു പ്രതീകമാണ് സെൻറ്റ് ആൻഡ്രൂസ് എന്ന് പറയാറുണ്ട്. ശരിക്കും എനിക്കതൊരു കാര്യമായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് വിക്കി മൂളിയാണെങ്കിലും നിങ്ങൾക്ക് ഞാനത് കഥ പറഞ്ഞു തന്നത്. എന്തായാലും ഭക്തിസാന്ദ്രമായിട്ടായിരുന്നു ഇന്നത്തെ തുടക്കം. പ്രാർത്ഥിച്ചു, മനസ്സൊക്കെ ഭയങ്കര ശാന്തമായി. ഇനി നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കണ്ടേ? ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മീശക്കാരൻ ദിലീപേട്ടൻ്റെ കട വളരെ അടുത്താണ്, ചെറിയൊരു യാത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് അതിനുള്ളിൽ നമ്മൾ നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കടയിലേക്ക് എത്തും. ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഞാനൊരു അർത്തുങ്കൽക്കാരിയാണ്, അതുകൊണ്ടാണ് എൻ്റെ ഇടവകയെക്കുറിച്ച് ഞാൻ അത്ര കാര്യമായിട്ട് പറഞ്ഞത്. ഇതാണ് നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കട. പലരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ചേട്ടാ ഇങ്ങനെയല്ലല്ലോ നേരത്തെ കണ്ടത്, നിങ്ങൾ വേറെ യൂട്യൂബ് ബ്ലോഗേഴ്സിൽ നിന്നൊക്കെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കട കണ്ടിട്ടുണ്ട്, അപ്പോൾ കണ്ട പോലത്തെ ഒരു സെറ്റപ്പ് അല്ല ഇപ്പോൾ. ചേട്ടൻ പഴയ കട പുതിയ ഇങ്ങനൊരു വലിയ സെറ്റപ്പ്, പുതിയ സൗകര്യങ്ങളോടുകൂടി ഇത്രയും രീതിയിൽ റീഇന്നോവേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം. ഒരുപാട് സന്തോഷം. ഞാൻ പറയായിരുന്നു ആൾക്കാരോട് പഴയ കട പുതിയ വലിയ സൗകര്യങ്ങളോടുകൂടി റീഇന്നോവേറ്റ് ചെയ്യപ്പെട്ട വിവരം ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
ഇപ്പോൾ ഒരു ഏഴ് മാസമായി.
ഏഴ് മാസമായി.
ഏഴ് മാസമായി.
ആ ആ ആ
പഴയ കടയിൽ തന്നെ ഇപ്പോഴും കറിയുടെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആ കടയിൽ തന്നെയാണ്.
ആ കടയിൽ തന്നെയാണ്.
ഈ ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടാക്കി, പിന്നെ ഫ്രൈയുടെ പരിപാടിയൊക്കെ ഇവിടെ തന്നെ.
ഇങ്ങോട്ടാക്കി. അതെ, ഓക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം. ഇന്ന് നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ അടുക്കളയിലേക്കൊന്ന് കയറി ഇവിടുത്തെ അടുക്കളയുടെ വിശേഷങ്ങൾ കണ്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്കങ്ങ് പിരിയാം. ഏ വാ.
തീർച്ചയായിട്ടും ബാ.
ഇതാണ് പുതിയ സെറ്റപ്പിലെ അടുക്കള അല്ലേ?
അതെ അതെ, ഇത് ഫ്രൈയാ, തവ ഫ്രൈ ചെയ്യുന്ന സ്ഥലം.
കൊള്ളാം. ഓപ്പൺ കിച്ചൺ പോലെയുള്ള സൗകര്യം. ഓക്കെ, തവ ഫ്രൈകളൊക്കെ മാത്രമാണ് ഇവിടെ നടക്കുന്നത്.
ആ, ഇതിൽ ഫിഷ് ഫ്രൈ ഇടാം, മീൻ മുട്ട ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, നെയ്മീൻ ഫ്രൈ, കാളാഞ്ചി ഫ്രൈ, കരിമീൻ ഫ്രൈ, ആവോലി ഫ്രൈ, അങ്ങനെ നമ്മൾ ഓർഡർ കസ്റ്റമർ ഓർഡർ ചെയ്യുമ്പോൾ സ്പോട്ടിൽ ഫ്രൈ ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ. ആഹാ ആ വാവ്. ഇന്നിപ്പോ എന്താണ് നമ്മളിപ്പോ ഈ അടുക്കളയിൽ ഇപ്പൊ തവ ചെമ്മീൻ ചെയ്യാൻ പോണോ?
ഇന്നിപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ചെമ്മീനാണ് ചെയ്യാൻ പോകുന്നത്, പ്രോൺസ്.
ചെമ്മീൻ ഇവിടെ ഓൾറെഡി.
അച്ഛൻ മസാല പുരട്ടി വെച്ചിരിക്കുവാണ്.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ. അച്ഛൻ രാവിലെ തന്നെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? എന്തൊക്കെയാണ് ഇതിന്റെ മസാല ചേർത്തിരിക്കുന്നത്?
ഇത് അച്ഛനാണ് അതിൻ്റെ പ്രിപ്പറേഷൻ ഉള്ളത്.
ആ
അതിൻ്റെ അകത്ത് നമ്മുടെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് അളവേ ഉള്ളൂ.
ആ ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്.
ബാക്കി നമ്മുടെ മസാല മസാലപ്പൊടി വരുന്നുണ്ട്, കുരുമുളക് പൊടി വരുന്നുണ്ട്.
ആ ആ ആ
ബാക്കിയുള്ള അച്ഛൻ്റെ പരിപാടിയാണ് ഫുള്ള്.
ഓക്കെ.
അച്ഛൻ്റെ അടുത്തുനിന്ന് ഒരു റെസിപ്പി കിട്ടണമല്ലോ. ഏ
പിന്നെന്താ, ഈ ചെമ്മീൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവിടെ വരാൽ പൊള്ളിക്കുന്നുണ്ട്. അത് ലൈവായിട്ട് അത് കാണാൻ പറ്റും.
ആണോ?
അത് ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ പറ്റും.
ആ നൈസ്. ആ അപ്പൊ അത് കൊള്ളാം. അപ്പൊ നമുക്ക് എന്തായാലും വരാലുകറിയുടെ റെസിപ്പിയും കിട്ടും, ദിലീപേട്ടനെ ഒന്ന് കാണാം. ആ നല്ല ഫുഡും കഴിക്കാം.
തീർച്ചയായിട്ടും നല്ല ഫുഡും കഴിക്കാം. തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ ഇത് എന്തോരം എടുക്കും?
പിന്നെന്താ, ഇതൊരു ഒരു ഇതിപ്പോൾ ഒരു ഒരു മൂന്ന് പ്ലേറ്റ് കഴിക്കാൻ പാകത്തിന് നമ്മൾ എടുക്കുന്നുള്ളൂ.
ഒരു ആളുകൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് പോർഷൻ എടുക്കും. ആ ഓക്കെ ഓക്കെ. അപ്പൊ പാൻ വെച്ചിട്ടുണ്ട്. അല്ല, അപ്പൊ നമ്മൾ ഇതിലേക്ക് എണ്ണ ഒന്നും ഒഴിക്കണ്ടേ പാനിലേക്ക്?
ആ ഒരല്പം എണ്ണ ഒഴിക്കണം.
അത് വേണ്ടാന്ന് വെച്ചോ ഇന്ന്?
ഇല്ല ഇല്ല, എണ്ണ ഒഴിക്കണം. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാ, നാടൻ വെളിച്ചെണ്ണയാ.
വാ, ആഹാ, അതെ, നല്ല മണവും നല്ല ഓ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും നല്ല മസാല തേച്ച പ്രോൺസും കൂടെ ഉള്ള കോമ്പിനേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
ചെമ്മീൻ മസാലയോട് കൂടി ഇട്ട് അതിനുശേഷം നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ച് ഇനി നമ്മൾ കുഞ്ഞുള്ളി ഇല്ലേ, കൊച്ചുള്ളി കൊച്ചുള്ളി ഇതിൽ ഇങ്ങനെ ചതച്ച്
ആ ആ ആ അതെ, ആ
ഇതും ദേ
ആ ഇങ്ങനെ ചതച്ച് വെച്ചിരിക്കണ ആ
ചതച്ച കൊച്ചുള്ളിയുണ്ട്. ചതച്ച കൊച്ചുള്ളിയും ഈ അരിഞ്ഞ മുളകും കൂടെ അതിലേക്ക് ചേർക്കും അല്പം.
അതിലേക്ക് ചേർക്കും. ഓക്കെ,
ഇനി ഇത് കുറഞ്ഞ ഫ്ലെയിം ആയിരിക്കണം, ഒരുപാട് ഫ്ലെയിം വേണ്ട, കുറഞ്ഞ ഫ്ലെയിമിൽ.
അടച്ചു വെച്ച് വേവിക്കുക. ആ ഇതവിടെ ഓർഡർ കിട്ടിക്കഴിയുമ്പോഴാണ് ഇത് വെക്കുന്നത്.
ആ ഇത് ഓർഡർ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇത് പ്രിപ്പറേഷൻ ടൈമിന് തന്നെ ഒരു ഇരുപത് മിനിറ്റോളം വേണം.
ആ ഓക്കെ. ആ ഹാ ആവില്ല.
പെട്ടെന്ന് മീൻ വറക്കുന്ന പോലെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതാവത്തില്ല. ആ വേ ചെമ്മീൻ അത്യാവശ്യം നല്ല വേവുള്ളതാണ്.
ആ ശരി. ആ ഓക്കെ. ആ ആ പ്രശ്നമാണ്.
ഇത് നന്നായിട്ട് വെന്തില്ലെങ്കിലും കഴിക്കുന്നവർക്ക് പ്രശ്നമാണ്.
അതെ അതെ അതെ. പിന്നെ ഇപ്പൊ ഇതിന് എന്തെങ്കിലും ചേർക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
ഇതിനകത്ത് ഇനി നമ്മൾ ചേർക്കേണ്ടതെന്ന് പറയാനായിട്ട് ഇതൊരു കുറച്ച് സമയം, ഇപ്പോൾ ഒരു അല്പം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കും.
ആ അത്രേ ഉള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ ഈ കിച്ചണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മീശക്കാരൻ ദിലീപേട്ടൻ നല്ലപോലെ മസാലയൊക്കെ തേച്ച് പ്രോൺസ് കംപ്ലീറ്റ് ഇങ്ങനെ നല്ല മെഴുകി ഇങ്ങനെ ഇരിക്കുകയാണ്, മസാലയൊക്കെ തേച്ച് കുട്ടപ്പന്മാരായിട്ട്. അത് നമ്മൾ നല്ല പാനിലേക്ക് അങ്ങോട്ട് മാറ്റി എണ്ണ ഒന്നും ഒഴിച്ചില്ല. ആദ്യം ജസ്റ്റ് ആദ്യം നേരെ പ്രോൺസ് ആണ് ഇട്ടത്. അതിനുശേഷം കുറച്ച് നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒന്നും ഇങ്ങനെ തൂക്കി കൊടുത്തു. അതിനുശേഷം ചതച്ച കൊച്ചുള്ളിയും അരിഞ്ഞ പച്ചമുളകും കൂടെ ചേർത്ത് നമ്മളത് അടച്ചു വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നല്ല വേവായിട്ടില്ല, വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് ചെമ്മീൻ്റെ.
വേവായിട്ടില്ല, സെറ്റായി വരുന്നതേ ഉള്ളൂ.
ആ അപ്പൊ ഇത് നല്ല മറ്റേ ഫ്രൈ പോലെയാണോ ഇരിക്കുന്നത് അതോ ഇച്ചിരി കുഴമ്പ് പോലെ ആയിരിക്കും?
അല്ല, ഇത് നമ്മൾ ലാസ്റ്റ് ടൈം ഈ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു റോസ്റ്റ് ഫ്രൈ അല്ല, ഒരു റോസ്റ്റ് പരുവായിട്ടായിരിക്കും കിട്ടുന്നത്.
ഇച്ചിരി പരുവത്തിലായിട്ട്. ഓക്കെ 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 ഓക്കെ. ആ ആ പെരണ്ടിരിക്കും, അതാണ് നമുക്ക് വേണ്ടത്.
ഒരുപാട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ട്, പെരണ്ടിരിക്കും. പക്ഷെ സംഭവം ഭയങ്കര ടേസ്റ്റി ആയിരിക്കും.
അതെ, നൈസ്. ദേ നമ്മൾ കുരുമുളക് ആഡ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോ നമുക്ക് മേമ്പടിയായിട്ട് കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്തേക്കാം. ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്ന് തുറന്ന് ഇളക്കി കൂട്ടി എല്ലാം സെറ്റ് ചെയ്ത് വെക്കും.
സെറ്റ് ചെയ്ത് വെക്കും. ഓക്കെ.
ഒരു പേരിന് മാത്രം ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കും.
ആ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ആ ഇളക്കി ഒന്ന് കൊടുക്കണം.
ആ
അടിയിൽ അടിയിലൊന്നും പിടിക്കില്ല, പക്ഷെ എന്നാലും.
നമ്മൾ ആദ്യം വെച്ചപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ചെമ്മീൻ്റെ തന്നെ വെള്ളം ഇറങ്ങി ആ ഇതും കൂടെ ആയിട്ട് സെറ്റായിട്ടുണ്ട്.
ആ അതെ, ചെമ്മീൻ്റെ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി. അതെ, ആ അല്പം വെളിച്ചെണ്ണ.
പിന്നെ നമ്മൾ പേരിന് മാത്രം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, അത്രയും മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
ശരി, ആ
ഇനി ഒരു മൂടി വെച്ച് ഒരു ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ സംഭവം സെറ്റാവും.
സംഭവം സെറ്റാവും. ഓക്കെ, പത്ത് മിനിറ്റ് സംഭവം സെറ്റാവും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നടക്കുന്ന അടുക്കളയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ ക്ലാസിക് അടുക്കള, അതാണ് മീശക്കാരൻ ദിലീപേട്ടൻ്റെ അടുക്കള. അവിടെ ചെന്നിട്ട് ദിലീപേട്ടനെ ഒന്ന് കാണാം, എന്നിട്ട് നല്ലൊരു റെസിപ്പി ഇങ്ങോട്ട് അടിച്ചു മാറ്റാം. അപ്പോൾ നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കട നമ്മൾ കണ്ടു. ഇനി ചേട്ടൻ നമുക്കൊന്ന് കാണാം കേട്ടോ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം മോളെ.
അപ്പൊ ചേട്ടാ ചേട്ടൻ നല്ല വരാല് പൊള്ളിച്ച് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ദേ ചരുവൊക്കെ എടുത്ത് വെച്ച് നമ്മളൊരു ഇച്ചിരി ലേറ്റാണ്. ചേട്ടൻ പെട്ടെന്ന് കാര്യം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ചേട്ടൻ നമുക്ക് റെസിപ്പി തരാൻ വേണ്ടി. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും, മുളക് പൊടി ഇച്ചിരി ഏറെ, അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക്. ഇഞ്ചി വെളുത്തുള്ളി ഇല്ല, വെളുത്തുള്ളി ഇട്ടിട്ടില്ല കേട്ടോ.
വെളുത്തുള്ളി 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 ഇല്ല.
ഇഞ്ചി ചതച്ചതും പച്ചമുളകും കൂടെ ചേർത്ത് എണ്ണയും കൂടെ ചേർത്ത് നല്ല ചെറിയുള്ളി കുറെ, എണ്ണ ചേർത്തിട്ടില്ല, വെള്ളം.
എണ്ണ എല്ലാം എണ്ണ ഒഴിച്ചിട്ടില്ല, എണ്ണ ഒഴിച്ചിട്ടില്ല. ഗ്രേവി നോക്കിയേ, ടേസ്റ്റ് ചെയ്ത്.
ആ ഇത് വെറുതെ കുറച്ച് ചോറുമായിട്ട് ഇത്തിരി ഒഴിച്ച് കഴിച്ചാൽ ഉണ്ടല്ലോ പൊളിക്കും. ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ പൊട്ട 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 പൊട്ടേന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് അവിടെ അവിടെ റെസ്റ്റോറൻറ്റിലേക്ക് കാര്യങ്ങൾ ചെയ്തു തുടങ്ങേണ്ടതാണ്, സമയമില്ല. അപ്പൊ ഞാനിപ്പോ മനസ്സിലാകാത്തവർക്ക് വേണ്ടി പെട്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു പോവാം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടിയും, പിന്നെ അതിനുശേഷം നല്ല ചെറിയുള്ളിയും ചതച്ച ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് കലക്കി വെച്ചിരിക്കുകയാണ്.
അത് ഈ എടുത്തോ, ആ അരപ്പിങ്ങ എടുത്തോ,
ആ അരപ്പ് ഇങ്ങോട്ട് വേണം. അതേ ചേട്ടൻ അവിടെ അരപ്പ് ചോദിക്കുവാണ്. എന്റെ അടുത്ത് അമ്മേ
ഇങ്ങോട്ട് കൊണ്ടുവാ.
നമ്മൾ അരപ്പുണ്ടാക്കി. ഇതിന് എത്ര നേരം തിളക്കണം?
ഒരു പതിനഞ്ച് മിനിറ്റ്,
പതിനഞ്ച് മിനിറ്റ് ഇത് തിളക്കും,
ഇരുപത് മിനിറ്റ് കൊണ്ട് കറിയാവും.
കറിയാവും. അതിന് പതിനഞ്ച് മിനിറ്റ് തിളപ്പാണ്.
നാല് കറിയാകും. അല്ല വേണ്ട, അത്രയും വേണ്ട. ഇരു നാല് ഇരുപത് മിനിറ്റ് കൊണ്ട് നാല് കറി ഇറക്കാം.
ആഹാ,
ഇത് നാല് അടപ്പിലും അടപ്പിലും കൂട്ടി വെച്ച് പെട്ടെന്ന് എല്ലാം ഒന്നിച്ചാവും.
ഇരുപത് മിനിറ്റിനുള്ളിൽ നാല് കറി. അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ മാത്സ് എന്ന് പറഞ്ഞ്?
മാക്സിമം എന്ന് പറയുന്നത് നാലടപ്പിലും കറിയാ. അട ഇതുപോലെ നാലടപ്പിലും കൂട്ടി വയ്ക്കത്തില്ലേ?
നാലടപ്പയിലോട്ട് വയ്ക്കും
ഇതിപ്പോൾ മക്കളെ കാണിക്കാൻ വേണ്ടി ഒരെണ്ണം മാത്രമേ ഞാൻ ചെയ്തുള്ളൂ.
ചെയ്യുന്നുള്ളൂ. ഓ, അങ്ങനെയാണ് അതിന്റെ കൂട്ടൻസ്.
നമ്മൾ ആ എണ്ണ ഒഴിക്കാൻ പോണത് ഇപ്പോഴാണ്. ഇച്ചിരി എണ്ണ ഒഴിച്ച്
ആ ഇച്ചിരി എണ്ണ. ആ നല്ല വെളിച്ചെണ്ണ അതിൻ്റെ അകത്തേക്ക് ചേർക്കുവാണേ. ചേട്ടാ, ഇതൊരു ഭയങ്കര ഇതൊരു വ്യത്യസ്തമായ റെസിപ്പിയാണല്ലോ. ഈ ഒരുപാട് താളിക്കലും പരിപാടിയൊന്നും ഇല്ലാതെ ഇത് ചേട്ടൻ തന്നെ ഉണ്ടാക്കിയെടുത്ത റെസിപ്പിയാണോ ഇത്?
തന്നെത്താനാ
തന്നെത്താനാ, എല്ലാം തന്നെത്താനാ, തന്നെത്താനാ പഠിച്ചത്
തന്നെത്താനാ പഠിച്ചതാ. കാരണം വേറൊന്നുമല്ല, നമ്മൾ വിൽക്കുമ്പോഴത്തേക്ക് ഇത് മോശമായി പോയെന്നും പറഞ്ഞ് പലരും എന്നെ വഴക്കിടുമായിരുന്നു.
ആണോ?
അപ്പം രാത്രി രാത്രി ആ രാത്രി കിടക്കുമ്പോൾ ഞാൻ ആലോചിക്കും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തന്നെ ചെയ്ത് ചെയ്ത് ചെയ്താണ് തന്നെത്താൻ പഠിച്ചത്.
ആദ്യം അങ്ങനെ ഒരു കഥയുണ്ടോ ചേട്ടന്? ആ, എന്നിട്ട് ആ ആ ഓ, അപ്പൊ ഒരു ഗവേഷണം തന്നെയായിരുന്നു.
അപ്പം ഇതിനകത്ത് ആരുമില്ല ആയിരുന്നു. പിന്നെ എൻ്റെ അച്ഛനെ ചെറിയ പാചകം അറിയാമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഒരു ഇത് വരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആഹാ ആ ഉം ആ
അപ്പോൾ അതിലൂടെയാണ് ഇത്രയും ജനം അറിയുന്ന ഒരാളായി മാറിയത്.
അതെ അതെ അതെ
ആ പിന്നെ ഇത് നമ്മൾ ഒരിക്കലും എണ്ണയിലല്ല മോളെ, എണ്ണ ചെയ്താൽ ഇതിൻ്റെ എല്ലാം പോയി. ഇത് ഇങ്ങനെ കിടന്ന് വേകണം.
അതെ.
വെന്ത് കഴിഞ്ഞാൽ ഇപ്പം അത് വെന്തു.
ഉം
ഇനിയിപ്പോൾ നമ്മളതിനകത്ത് പുളിയിടാൻ പോവുക.
ആ, നമ്മൾ കുടംപുളി ചേർക്കുവാണേ.
ഇനി എന്താ ഉണ്ട് അതിനകത്ത്?
വെള്ളം ഒഴിക്കണം കണ്ടോ, കറക്റ്റ്.
വെരി ഗുഡ്.
അപ്പൊ ചേട്ടൻ കൊണ്ടുവന്ന ആവശ്യത്തിന് വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കിടന്ന് നന്നായിട്ട് തിളക്കണം. കുടംപുളിയൊക്കെ അതിന് പുളി പുളിയൊക്കെ ഇറങ്ങി അതിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഏഹ് എല്ലാം മൊത്തത്തിലൊന്ന് ചേർന്ന് വരുമ്പോഴത്തേക്കും
എൻ്റെ പകുതി അരപ്പള്ളിലേക്ക് കോരി വരും.
ഇതിൻ്റെ,
ആ പകുതി ഇതിലേക്ക് കോരി.
ദൈവമേ എനിക്ക് കഠിനമായ പണിയാ.
അല്ല, ഞാൻ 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 കോരിത്തരാം.
കണ്ടല്ലോ നമ്മുടെ വരാൽ ഇത്രയും വരാൽ എത്ര എണ്ണം ഇതിനകത്ത് പോകും നോക്കാം. ഒന്ന്, ആ ആ ആ ഉപ്പ് ഓക്കെ കേട്ടോ.
ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഉപ്പിടുകയാണ്. കുരു
പതിനാറ് പതിനേഴ് വരാല്ലേ?
കുരുമുളകാണ്,
ആ എൻ്റെ അമ്മോ.
അതിട്ടു.
ഓക്കെ, പതിനാറ് വരാൽക്കുട്ടന്മാരെ, നല്ല ഈ നീളത്തിലുള്ള വരാൽക്കുട്ടന്മാരാണ് ആ ഗ്രേവിക്കകത്തോട്ട് ഇറക്കിയത്. ഇത്രയും സാധനം അവിടെ കിടന്ന് തിളച്ച് അതിൻ്റെ അകത്തു നിന്നുള്ള ആ ഒരു എന്താ പറയാ അതിൻ്റെ കംപ്ലീറ്റ് ഗുണങ്ങൾ അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ആ ഗ്രേവിയുടെ ടേസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ആദ്യം വെറുതെ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു ആ സാധനത്തിന്. ഇനി എന്നിട്ട് അതിനകത്തേക്ക് കുറേ ഉപ്പും ഇട്ടു, കുറേ കുരുമുളകും വിതറി. നൈസ്. ഇനി അവിടെ കിടന്നത് വേകട്ടെ. ഒരു നാരങ്ങ നീരാണേ.
മീനെന്നോ മറിച്ചിട്ട് നമ്മളെല്ലാം ഇതെല്ലാം മീനും നമ്മൾ മറിച്ചിട്ടു.
ആ
അതിൻ്റെ പുറത്തേക്ക് അരപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഇനി ഇത് മൂടണം.
ആ ഓക്കെ.
മൂടി കഴിയുമ്പോഴത്തേക്ക് ഈ അരപ്പ് പറ്റും.
ആഹാ,
പറ്റി കഴിയുമ്പോൾ വേണം നമ്മൾ മറ്റേ അരപ്പ് നമുക്ക് കൊണ്ടുപോകാനല്ലത്, ഇതിലൊഴിക്കാനുള്ളതാണ്.
വെറുതെ എന്നെ മോഹിപ്പിച്ചു.
അത് മൂടിയേ.
ആ, അപ്പൊ പറഞ്ഞതിൽ യാതൊരു ഇതുകൊണ്ട് സംശയം ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ മീനെല്ലാം മറിച്ചിട്ടു, അതിനകത്തേക്ക് നമ്മൾ ഇതെടുത്ത് ഇനി മൂടി വെച്ച് അങ്ങോട്ട് വേവിക്കുകയാണ്. എത്ര മിനിറ്റ് ഇങ്ങനെ നമ്മൾ വേവിക്കണം?
ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് മതി.
ആ, പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി വേകും, കറി റെഡി. ചേട്ടാ, നമുക്ക് ഈ വരാലല്ലാതെ ഇതേ ഗ്രേവിയിൽ ഏതൊക്കെ മീൻ കറി?
ഇതേ വരാലല്ലാതെ ഇതേ ഗ്രേവിയിൽ, ഈ വരാലിൻ്റെ ഗ്രേവിയിൽ വേറെ വയ്ക്കാവുന്നത് കാരിയോ ചെമ്പല്ലിയോ അങ്ങനെയുള്ള ഐറ്റം മാത്രമേ ഉള്ളൂ.
ആ, ഓ, അങ്ങനത്തെ സാധനങ്ങളെ വെക്കാൻ പറ്റുള്ളൂ. ആ ആ
എല്ലാത്തിനും പല കൂട്ട. പിന്നെ നെയ്മീൻ വെക്കുമ്പോൾ കുരുമുളക് കൂട്ടിയിട്ടാണ് വെക്കണത്.
ആ, കുരുമുളക് കുറച്ചുകൂടി കൂടുതലിടോ? ആ ആ ആ ആ ആ
കൂടുതൽ തേങ്ങ അരച്ച് വെക്കാം. ഏഹ് കുരുമുളക് തേങ്ങ അരച്ച് വെക്കാം. പിന്നെ കാളാഞ്ചി വെക്കുമ്പോഴും നമ്മളതിനകത്ത് തേങ്ങ കൂടി അരച്ച് ചേർത്തിട്ട് ഒരു വെള്ള കളറിലിരിക്കുള്ളൂ.
ശരി ശരി. ഉം ശരി. ആ
ഈ മുളകിൽ വയ്ക്കാവുന്നത് ഈ വരാല്, ചെമ്പല്ലി, കാരി അങ്ങനെയുള്ള ഐറ്റം മാത്രമേ ഇങ്ങനെ വയ്ക്കാനൊക്കത്തുള്ളൂ.
ഉള്ളു. ഓക്കെ, ഇനിയിപ്പോ പത്ത് മിനിറ്റിന്റെ പോലെ ആവശ്യമില്ലെന്ന് തോന്നുന്നല്ലേ? ഏകദേശം കറി ആയി.
വേണ്ട വേണ്ട മുളക് കറി ആയോ, കറിയായി.
ഓക്കെ.
നമ്മളിത് എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ കിട്ടത്തില്ല, ടേസ്റ്റ് കിട്ടത്തില്ല.
ആ, അതെ അതെ.
എണ്ണ എണ്ണയിലിട്ടൊരു കറി എണ്ണ വയ്ക്കുന്നത് ഇങ്ങനെ വറുത്ത് മുളകൊക്കെ വറുത്ത് വയ്ക്കുന്നത് ചൊറകിന് മാത്രം ചെരുണ്ടി ചൊറക് തേങ്ങ അരച്ചിട്ട് നമ്മൾ വേറെ അരപ്പ് അരച്ച് ചേർത്താണ് വയ്ക്കുന്നത്.
ആ ആ ആ ആ തേങ്ങ അരച്ച് വെക്കുന്ന പോലത്തെ. ആ ആ ആ
അത് നമ്മൾ കടുക് ഉലുവ എല്ലാം കൂടി മൂപ്പിക്കണം.
ആ ആ
പക്ഷേ ഇങ്ങനെ ഈ മീനൊക്കെ അങ്ങനെ മൂപ്പിച്ച് വെച്ചാൽ ഏ ഒരിക്കലും എല്ലാവരും കുറേ എണ്ണ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറേ മുളക് പൊടി ഇട്ട്
ഉം ടേസ്റ്റ് കിട്ടൂല. അതെ, കുറെ ഗ്രേവി അങ്ങോട്ട് ഭയങ്കരമായിട്ട് സെറ്റ് ആക്കിയിട്ടേ വഴറ്റി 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 എന്നിട്ട് അത് മീനിന്റെ പുറത്തേക്ക് അങ്ങോട്ട് ഇടും.
ആ എപ്പോഴും മീനിന് മീൻ എന്ന് അതുകൊണ്ട് ഗുണമുണ്ടോ?
അതെ അതെ അതെ, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് എന്താ മീനിന്റെ ടേസ്റ്റും അറിയില്ല.
ആ ഇതിപ്പോൾ മീനിൻ്റെ ടേസ്റ്റ് അറിയാൻ പെട്ടെന്ന് കറിയായി.
അതെ.
ഇതാ കണ്ടോ,
ആഹാ, മീനൊക്കെ കിടന്ന് വെന്തു.
ഇതൊഴിക്കുക, അരപ്പൊഴിക്കുക, രണ്ടാമത്തെ അരപ്പ് കേട്ടോ.
ആ, ബാക്കിയുള്ള അരപ്പാട്ടോ നമ്മൾ ഒഴിച്ചോണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചില്ലേ? ഞാനോർത്ത് വല്ല ശത്രുക്കളും വരുമ്പോ ഇവിടെ നിന്ന് എറിഞ്ഞു കൊടുക്കാനായിരിക്കും. അല്ല, നമ്മള്
നമുക്കാര് ശത്രുക്കളിരിക്കണ മോനെ?
അല്ല, ഈ മീശയൊക്കെ കണ്ടപ്പോഴേ ഇനി ആരെങ്കിലും
എനിക്ക് ശത്രു ഞാൻ തന്നെ.
ആണോ അറിയാപ്പ. ചേട്ടാ, ചേട്ടന്റെ ഈ കട എങ്ങനെയാണ് ഇത്ര അങ്ങോട്ട് ഹിറ്റ് എസ്റ്റാബ്ലിഷ് ഒക്കെ ആയത്? ആ കഥയെന്ന് പറഞ്ഞേ.
അതെ, നമ്മൾ എന്താ പറയണ്ട, കാരണം പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വരമാണ്.
ഉം ഉം ഈ കട.
ജീ അല്ല, അവരുടെ ഒരു അനുഗ്രഹം, ഒരു നേരത്തെ ആഹാരത്തിനും ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏഹ് അങ്ങനെ ആ ഒരു ഇതിനെ ഞാൻ എൻ്റെ തന്തേനെയും തള്ളേനെയൊക്കെ നന്നായിട്ട് നോക്കി, മിത്രങ്ങളെയൊക്കെ നോക്കി. അതുകൊണ്ടായിരിക്കും എനിക്ക് ഈശ്വരൻ ഇത്രയും വലിയ ഉയരത്തിലേക്ക് പോകാൻ വഴികാട്ടി തന്നത്.
ഉം.
ഞാൻ അതോടുകൂടി മനസ്സിലാക്കി ഏറ്റവും വലിയ തന്തയും തള്ളയാണ്. എല്ലാവരും അവരുടെ ഒരു അനുഗ്രഹം കിട്ടണമെങ്കിൽ അവരെ അതുപോലെ നമ്മൾ ശുശ്രൂഷിച്ചാൽ നമ്മളൊരു ക്ഷേത്രത്തിലങ്ങ് പോകേണ്ട കാര്യമില്ല മോളെ. എൻ്റെ ജീവിതത്തിൽ അതാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോകണം ഇന്നും പോയെന്നാലും പോരുന്നെന്നല്ല പറഞ്ഞത്, അവരെ നോക്കണം. അവരെ നോക്കിയത് കൊണ്ടായിരിക്കും ഇപ്പോൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും dileep അറിയാവുന്ന ആൾക്കാരാരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാകും അവിടെ. അത് എനിക്ക് ഈ ചെറിയ കട നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇനി ആലപ്പുഴ നാസിഫ് സാജിത്ത് എന്നും പറഞ്ഞ് രണ്ട് പിള്ളേരിവിടെ വരും.
ഉം. ഉം.
അവരോട് ഞാൻ പറയും, അവർ പിന്നെ വേറെ കട അടച്ചു പോയത് കൊണ്ട് എനിക്ക് വന്നതാണ്. അവർ ഈ സിനിമയുടെ വർക്ക് കണ്ടുമ്പോൾ ഞാൻ പറയും, മക്കളെ എനിക്ക് ഇച്ചിരി കച്ചവടം താന്ന് പറഞ്ഞു. അങ്ങനെ അവരാദ്യം ഒരു കിലോ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞാൻ പൊള്ളിച്ച് കൊടുക്കാൻ തുടങ്ങിയത്.
സാജിത്ത് എന്നുള്ള പേര് ആരാന്ന് മനസ്സിലായല്ലോ അല്ലെ നിങ്ങൾക്ക്? അതായത് നമ്മുടെ mohanlal, പിന്നെ അതുപോലെ ഇടി എന്നൊക്കെ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സാജിത്തില്ലേ, സാജിദ് യഹിയ, അദ്ദേഹത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്, ആലപ്പുഴയിലുള്ള.
ആലപ്പുഴയുള്ള
പിന്നെ അതിനുശേഷമാണ് ഇവിടെ മൃണാൾ എന്ന് പറഞ്ഞ യൂട്യൂബർ ഇങ്ങോട്ടേക്ക് വരുന്നത് അല്ലേ?
മൃണാൾ മൃണാൾ
ആ
ആ മൃണാൾ വരുമ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ. മൃണാളിനെ കൊണ്ടുവന്ന ഏറ്റവും വെച്ച് രാഹുലാണ്.
ഓക്കെ.
രാഹുൽ പോയി, അറിയാല്ല, മരിച്ചു പോയി, ആത്മഹത്യ ചെയ്തായിരുന്നു. രാഹുലാണ് കൊണ്ടുവരുന്നത്. രാഹുൽ കൊണ്ടുവന്ന് പോയപ്പോഴത്തേക്ക് ഇവിടെ ഇരുന്നവർ പറഞ്ഞ് ദിലീപേൻ്റെ റേഞ്ച് മാറുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചോദിക്കും, ഞാൻ ഓടി പുറകെ ചെന്നു, മോനെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് വൈകിപ്പോയി അറിയാൻ, അതുകൊണ്ട് പോവല്ലേ മക്കളെ എന്ന് പറഞ്ഞ് ഞാനൊരു കളാഞ്ചി പൊള്ളിച്ചത് കൊണ്ടുവന്ന് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അതിനും കൊണ്ടുവന്ന് എനിക്ക് അഞ്ഞൂറ് രൂപ പിന്നെയും തന്നു. ഞാൻ പറഞ്ഞു കാശിനല്ല അത്, ഇത് കൊണ്ടിന്ന് സിദ്ദിഖ് ക്വാറന്റൈൻ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് കൊണ്ട് കൊടുത്തിട്ട് എന്നോട് പറഞ്ഞ് ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് സിദ്ദിഖിന് ആ കൊറോണ സമയം ആ അപ്പോൾ പറഞ്ഞ് ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് പിന്നെ അദ്ദേഹത്തെ കൊണ്ട് വിളിപ്പിക്കുമെന്ന് പറഞ്ഞു.
അതായത് നമ്മുടെ ഇതിന്റെ സമയം, കൊറോണയുടെ ടൈം. ഓക്കെ. ആ
ഏ ചേട്ടനെ കൊണ്ട് വിളിപ്പിക്കുമെന്നാണ് പറഞ്ഞത്.
ആ
സിദ്ദിഖിക്ക എന്നെ വിളിച്ചു, ഈ കട എവിടെയാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ആ കാളാഞ്ചി പൊള്ളിച്ച് മൃണാൾ കൊണ്ട് തന്നു, അങ്ങനെ കഴിച്ചു.
ഉം.
ഇത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം സുരേഷ് ഗോപി സാറ് വിളിച്ചെന്നെ, എവിടെയാണ് കടയെന്നു ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഏ അപ്പോഴും നമ്മൾ ഒരു സാധാരണക്കാരൻ്റെ രീതിയിൽ തന്നെ ആര് വന്നാലും മക്കൾ വന്നാൽ എല്ലാവരുടെയും അതുപോലെ നിൽക്കുന്നതിൻ്റെതാണ് എൻ്റെ ഉയർച്ച എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിനുശേഷമാണ് എല്ലാ ഒത്തിരി വീഡിയോ ബ്ലോഗർമാരൊക്കെ വരും.
ഉം.
വന്നാൽ ആദ്യം ഇവരുടെ പേര് പറയണം, അവർ വന്നിട്ടല്ലേ അറിഞ്ഞത്. ഒരു ദിവസം മൃണാൾ ഒരു ദിവസം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു പയ്യൻ വന്നു വെച്ചും പറഞ്ഞ് ബ്ലോഗ് ചെയ്യാൻ വന്നാണെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു അത് ഇച്ചിരി കഴിയട്ടെ മോനെ, അപ്പുറ അപ്പുറത്തെ കട ശരി ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
മൃണാളിൻ്റെ പേര് പറഞ്ഞിട്ടേ ഞാൻ ചെയ്യുള്ളൂ കേട്ടാന്ന് പറഞ്ഞു. കാരണം എൻ്റെ തുടക്കം അതല്ലേ മോനെ, അപ്പം നമ്മ എനിക്ക് മറക്കാനൊക്കെ മോളെ.
ഉം. അതെ അതെ അതെ. ആ
അപ്പം അവൻ ചോദിച്ചു മൃണാൾ വന്നാലാ വന്നാൽ കെട്ടിപ്പിടിക്കുമെന്ന്. ഇത് പറയാൻ മൃണാൾ കാരണമുള്ള എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം കയറി വന്ന് കെട്ടിപ്പിടിച്ച് ഞാനും കരഞ്ഞ് ആകെ ഒരു സീനാക്കിപ്പോയി. കാരണം നമ്മളെപ്പോഴും ഓർക്കേണ്ടത് വന്ന വഴി മറന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒരു കാര്യം കൂടെ ചെയ്യാം.
നമ്മൾ വന്ന വഴി മറന്നു പോയാൽ എല്ലാം പോയി. ഇപ്പം
കഥ പറഞ്ഞെന്ന് നമ്മുടെ വരാലിവിടെ എന്ത് വരുവായി
ഇല്ല ഇല്ല അത് ഇപ്പം റെഡി ആയിട്ടുണ്ട് മോളെ.
റെഡി ആയിട്ടുണ്ടല്ലേ?
ഇനി നമ്മുടെ എല്ലാ മീൻകറികൾക്കും ഒരു ക്ലാസിക് ഐറ്റം ഉണ്ട്, ച- ചുറ്റിക്കുന്ന പരിപാടി. ആ പരിപാടിക്കുള്ള ടൈമായി. കണ്ടോ, നൈസ്. ഒന്ന് കുലുക്കി. ഇപ്പൊ ഗ്രേവി എല്ലായിടത്തും ഒന്ന് തട്ടി തഴുകി തടഞ്ഞ് മൊത്തത്തിൽ അങ്ങോട്ട് കുശാലാകും. ഓക്കെ, ഇനി ഒരെണ്ണം എടുത്തത് കഴിക്കാനാണ് ഇപ്പൊ എൻ്റെ ഹൃദയത്തിന്റെ ആ ഒരു വിങ്ങൽ മുഴുവൻ. കീറൊന്നും വേണ്ടല്ലോ കറിവേപ്പില, കീറൊന്നും വേണ്ടല്ലോ കറിവേപ്പില.
ഏ ഇല്ല, തൊടുത്തിട്ട് വേണം ഇടാൻ.
ഏ
ഒന്ന് തൊടുത്തിട്ടൊക്കെ വേണ്ട ഇടാൻ. ആ മതി.
ആ ശരി, ഇനി വെളിച്ചെണ്ണ.
ആ തുള്ളി എല്ലാത്തിൻ്റെയും പുറത്തൊഴി.
ആ വെളിച്ചെണ്ണ
ഇത്തിരി കുറച്ച് മതി. ആ മതി.
പോരെ. അപ്പൊ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ മീശക്കാരൻ dileep ഏട്ടന്റെ സ്വന്തം വരാല് പൊള്ളിച്ച റെസിപ്പിയുടെ മഹാമഹാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. സംഭവം എല്ലാം ഇവിടെ കഴിഞ്ഞു. ഇനി പ്ലേറ്റിലാക്കി ഒരു ചൂടോടുകൂടെ കുറച്ച് ഗ്രേവി നല്ല ഫിഷും എടുത്ത് നമുക്കിങ്ങനെ കൂട്ടി ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയാൽ മതി. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. നമുക്ക് കുറച്ച് വരാല് കഴിക്കാം. ഞാനും dileep കൂടെ ഉണ്ടാക്കിയ വരാല് കറിയാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, ഈ ഗ്രേവിയുടെ തിക്നെസ് കണ്ടോ നിങ്ങൾ? നോക്കിയേ, ചെറിയുള്ളിയും അതിൻ്റെ ഒരു കൊഴുപ്പാണ് എനിക്ക് ഏറ്റവും. ഓ എൻ്റെ അമ്മോ, ഞാൻ ഇത്രയും കാലം കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വറുത്ത് പിന്നെ അതിന് ശേഷം മസാല ഉണ്ടാക്കി അങ്ങനത്തെ ഇത് അങ്ങനെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള പ്രിപ്പറേഷൻ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത് എങ്ങനെ ഇത്രയും ഗംഭീരമായിരിക്കുന്നു. നല്ല മുളകൊക്കെ ചേർത്ത് ഒരു പിടി ഇച്ചിരി ചോറും കൂടെ വെക്കാം അല്ലേ? അത് നല്ല ചോറും കൂടെ വെച്ച് ചിയേഴ്സ്. ഓ ഇന്നെൻ്റെ മൂക്ക് ഒലിച്ചൊലിച്ചോണ്ടല്ലോ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഓർക്കണ്ടോ? നമ്മളോട് പറഞ്ഞാൽ നല്ല കുറുകി ഇങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ചെമ്മീൻ കിടക്കണ കിടപ്പ് കണ്ടോ? ഒരു പീസ് ഇങ്ങനെ എടുത്ത് വെറുതെ ചിയേഴ്സ്. ഒരു പീസ് ഇവനെ വായി വെച്ചോണ്ടല്ലോ ഇത് പ്ലേറ്റ് തീരണ വരെ നമുക്ക് നിർത്താൻ പറ്റില്ല. അമ്മാതിരി കറിയാണ്, അടിപൊളി അടാർ ഐറ്റം. ഇത് ഈ ഐറ്റം ഉണ്ടല്ലോ, ഇതാണ് മീൻ മുട്ട. ഇതങ്ങനെ നമുക്ക് എല്ലായിടത്തും കിട്ടൂല. ഇവിടെ ഈ ഐറ്റം ഉണ്ട്. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് നോക്കാം, ഇത്തിരി മാത്രം, ഒരുപാട് കൈമുട്ടാതെ. ചിയേഴ്സ്.
ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് അടിപൊളി പ്രിപ്പറേഷൻ. കൊള്ളാം മോനെ, സൂപ്പർ. ചേർത്തലയ്ക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഫുഡ് സ്പോട്ടാണ് നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കട. സംഭവം ഇപ്പോഴും ഹിറ്റാണ്, എല്ലാം വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ചേട്ടൻ ഭയങ്കര പോപ്പുലറാണ് മീശക്കാരൻ ദിലീപേട്ടൻ. ഇനി ചില കടകളുണ്ടല്ലോ, ഹിറ്റും പോപ്പുലറൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് വികസിക്കും. വികസിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ കറികളുടെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് കുറയും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇപ്പോഴും ആ ടേസ്റ്റും ആ രുചിയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സൗകര്യങ്ങൾ നല്ല വിരിഞ്ഞിരുന്ന് നമുക്കിപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറികൾ കഴിക്കാം. അപ്പോൾ നല്ല സീ ഫുഡ് ട്രൈ ചെയ്യാനായിട്ട് പോരെ ഇങ്ങോട്ട് മീശക്കാരൻ ദിലീപേട്ട കട ചേർത്തലയിൽ. പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ ഇട്ട് വരാവുന്നതാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിക്കും. അപ്പം ഞാനിരുന്ന് കഴിച്ചോട്ടെ. എനിക്ക് ഇത്രയും കറികളുടെ ഇടയ്ക്ക് ഇരുന്നിട്ട് ഇത്രയും പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല അത്. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ വരും. അതുവരെ ബൈ ബൈ.